ഉപകരണം ഇല്ലാത്തതിനാലാണ് ശസ്ത്രക്രിയ മുടങ്ങിയത് എന്നതിൽ ഉറച്ചു നിൽക്കുന്നു ഹാരിസ് ചിറയ്ക്കൽ. തനിക്കെതിരായ കാരണം കാണിക്കൽ നോട്ടീസ് പ്രതികാര നടപടിയുടെ ഭാഗമായാണെന്ന് ഹാരിസ് ചിറയ്ക്കൽ. ശസ്ത്രക്രിയ താൻ മുടക്കിയെന്ന് പറയുന്നത് അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഉപകരണം ഇല്ലാത്തതുകൊണ്ടാണ് ശസ്ത്രക്രിയ മുടങ്ങിയത് എന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഹാരിസ് ചിറയ്ക്കൽ പറഞ്ഞു. തെളിവ് കൊടുത്തവർക്ക് അവരുടേതായ താൽപ്പര്യങ്ങളുണ്ടാകും. പ്രോബ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. 2 ദിവസം നടന്ന തെളിവെടുപ്പാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് വിശദീകരണം നൽകിയതാണ്. ആരൊക്കെയാണ് തെളിവ് കൊടുത്തത്, എന്താണ് തെളിവ് കൊടുത്തത് എന്നൊന്നും തനിക്കറിയില്ലെന്നും DMEയുടെ കാരണം കാണിക്കൽ നോട്ടീസിൽ വിശദീകരണം നൽകുമെന്നും ഹാരിസ് ചിറയ്ക്കൽ പറഞ്ഞു. അവിടെ ഉപകരണങ്ങൾ ഇല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റിപ്പോർട്ടും അത് ചൂണ്ടിക്കാണിച്ചവരോ വ്യാജമായിരിക്കാം. ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത് ചട്ടലംഘനമാണ്. നടപടികളും നേരിട്ടല്ലേ പറ്റൂ. പ്രോബ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് തെറ്റ്. അത് മറ്റൊരു ഡോക്ടറുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഉപയോഗിച്ചതാണ്. ശസ്ത്രക്രിയയ്ക്ക് 1000 രൂപയ്ക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉപകരണങ്ങൾ ലഭിക്കും. അത് ഉപയോഗിച്ചും ശസ്ത്രക്രിയ നടത്താം. നോട്ടീസിനുള്ള മറുപടി തയ്യാറാക്കി വച്ചിട്ടുണ്ടെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഹാരിസിന്റെ ഇടപെടൽ ശസ്ത്രക്രിയ മുടങ്ങാൻ ഇടയാക്കിയെന്നും തുറന്നുപറച്ചിൽ സംസ്ഥാന സർക്കാരിന് അവമതിപ്പ് ഉണ്ടാക്കിയെന്നും ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ ഹാരിസിന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ടതും പരസ്യ പ്രസ്താവന നടത്തിയതും ചട്ടലംഘനമാണ്. ഡോക്ടർ ഉന്നയിച്ച എല്ലാ പരാതികളിലും വസ്തുതയില്ലെന്ന് സമിതി കണ്ടെത്തിയെന്നും ഹാരിസിനയച്ച നോട്ടീസിൽ സർക്കാർ വ്യക്തമാക്കുന്നു.